നമസ്കാരം. എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനം ഇന്നലെ പ്രൗഢഗംഭീരമായി തന്നെ രാജ്യം ആഘോഷിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂഡൽഹിയിലെ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം സമർപ്പിച്ചതോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. തുടർന്ന് കർത്തവ്യപഥിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ദേശീയ പതാകയും ഉയർത്തി. തുടർന്ന് ഇന്ത്യയുടെ സൈനിക ശക്തിയും നാരീശക്തിയും വിളിച്ചോതുന്ന തൊണ്ണൂറ് മിനിറ്റ് ദൈർഘ്യമുള്ള പ്രൗഢമായ റിപ്പബ്ലിക് ദിന പരേഡ് നടന്നു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആയിരുന്നു ഇത്തവണത്തെ മുഖ്യാതിഥി. ഇതിനിടയിൽ ഇന്നലെ ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു കാര്യം രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും എത്തിയ വാഹനമായിരുന്നു. ഇരുവരും രാഷ്ട്രപതി ഭവനിൽ നിന്നെത്തിയത് കാറിലായിരുന്നില്ല, പകരം ആറ് കുതിരകൾ വലിച്ച രഥത്തിലായിരുന്നു. ആ രഥത്തിന് പിന്നിലുമുണ്ട് ഒരു കഥ. നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് റിപ്പബ്ലിക് ദിനാഘോഷ വേദിയിലേക്ക് രാഷ്ട്രപതിയെ വഹിച്ചുകൊണ്ട് കുതിരകൾ വലിക്കുന്ന രഥമെത്തുന്നത്. രാഷ്ട്രപതിയുടെ അംഗരക്ഷകരാണ് കുതിരപ്പട നയിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ് കുതിരയെ ആദ്യമായി ഉപയോഗിച്ചു തുടങ്ങിയത്. ഇന്ത്യൻ ഓസ്ട്രിയൻ കുതിരകളുടെ സമ്മിശ്ര ഇനമായ ബഗ്ഗിയാണ് ഈ വാഹനം ഓടിക്കുന്നത്. അതിനാൽ തന്നെ ഈ രീതിയെ ബഗ്ഗി സമ്പ്രദായം എന്നും പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതിന് ശേഷമാണ് രഥം ഉപയോഗിക്കുന്നത് നിർത്തലാക്കിയത്. പിന്നീട് ഉപയോഗിച്ചിരുന്നത് കറുത്ത ബുള്ളറ്റ് പ്രൂഫ് കാറുകളായിരുന്നു. ആറ് കുതിരകൾ വലിക്കുന്ന ഈ രഥം കറുപ്പ് നിറത്തിലുള്ളതായിരുന്നു. ചുവന്ന വെൽവെറ്റ് തുണിയും ഇതിൽ വിരിച്ചിട്ടുണ്ട്. അരികു ഭാഗങ്ങളെല്ലാം സ്വർണ്ണ നിറത്തിലുള്ള നൂലുകൊണ്ടും അലങ്കരിച്ചിരിക്കുകയാണ്. അശോക ചക്രവും രഥത്തിൽ പതിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയിലെ വൈസ്രോയുടെ ഉടമസ്ഥതയിലായിരുന്നു ഈ രഥം. ആഘോഷവേളകളിൽ ചെറിയ ദൂരങ്ങളിൽ സഞ്ചരിക്കാനായിരുന്നു ഈ രഥം ഉപയോഗിച്ചതും. എന്നാൽ കൊളോണിയൽ ഭരണം അവസാനിച്ചതോടെ കഥ മാറി. ഇന്ത്യയും പാകിസ്ഥാനും ഒരുപോലെ രഥത്തിന് വേണ്ടി അവകാശവാദം ഉന്നയിച്ചു. എന്നാൽ കാര്യങ്ങൾ മാറ്റിമറിച്ചത് ഒരു നാണയമായിരുന്നു. അത് ഇന്ത്യയുടെ ഒരു ഭാഗ്യ നാണയമായി തന്നെ മാറിയായിരുന്നു എന്ന് വേണം പറയാൻ. രഥത്തിന്റെ പേരിൽ തർക്കമായതോടെ നാണയം ടോസ് ചെയ്ത് തീരുമാനമെത്താമെന്നതിലേക്ക് ഇരു രാജ്യങ്ങളും എത്തിച്ചേരുകയായിരുന്നു. ഇന്ത്യൻ കേണൽ താക്കൂർ ഗോവിന്ദ് സിംഗിന്റെയും പാകിസ്ഥാന്റെ സഹാബ്സാദ യാക്കൂബ് ഖാന്റെയും നേതൃത്വത്തിൽ ടോസ് ഇട്ടു. അതിൽ ഭാഗ്യം തുണച്ചതാകട്ടെ ഇന്ത്യയെ. തുടർന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി രാഷ്ട്രപതി ഭവനിൽ നിന്ന് പാർലമെന്റിലേക്ക് പോകാൻ രാഷ്ട്രപതി ഇത് ഉപയോഗിച്ചു പോന്നു. കൂടാതെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ പരിസമാപ്തി സൂചിപ്പിക്കാൻ ജനുവരി ഇരുപത്തിയൊൻപതിന് വിജയ് ചൗക്കിൽ നടക്കുന്ന ബീറ്റിംഗ് റിട്രീറ്റ് പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് രാഷ്ട്രപതി പോയിരുന്നതും ഇതേ രഥത്തിലാണ്. എന്നാൽ പതിയെ സുരക്ഷാ പ്രശ്നങ്ങളെ തുടർന്ന് തുറന്ന വാഹനത്തിലുള്ള രാഷ്ട്രപതിയുടെ യാത്ര റദ്ദാക്കി. ഇതിന്റെ സ്ഥാനത്ത് പിന്നീട് ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങളും ഇടം പിടിച്ചു. തുടർന്ന് രണ്ടായിരത്തി പതിനാലിൽ ബീറ്റിംഗ് റിട്രീറ്റ് പരിപാടിയിൽ പങ്കെടുക്കാനായി അന്നത്തെ രാഷ്ട്രപതി പ്രണബ് മുഖർജിയാണ് ചരിത്രപരമായ രഥം തിരികെ കൊണ്ടുവന്നത്. ഇത് മാത്രമല്ല, മറ്റു പല കാരണങ്ങൾ കൊണ്ടും ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനം ചരിത്രത്തിൽ ഇടം പിടിക്കുന്നത് തന്നെയായിരുന്നു. നാരീശക്തി വിളിച്ചോതുന്നതായിരുന്നു ഇത്തവണത്തെ പരേഡ്. റിപ്പബ്ലിക് ദിന പരേഡിൽ ഇത്തവണ അണിനിരന്നവരിൽ എൺപത് ശതമാനവും വനിതകളായിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായ പതിനഞ്ച് വനിതാ പൈലറ്റുകളും സൈനിക അഭ്യാസത്തിന്റെ ഭാഗമായി. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത മിസൈലുകൾ, ഡ്രോൺ ജാമറുകൾ, നിരീക്ഷണ ഉപകരണങ്ങൾ, സൈനിക വാഹനങ്ങൾ എന്നിവ പരേഡിൽ അണിനിരന്നു. പരേഡിൽ അണിനിരന്ന തൊണ്ണൂറ് അംഗ ഫ്രഞ്ച് സേനാ സംഘത്തിന് പുറമെ ഫ്രാൻസിന്റെ രണ്ട് റഫാൽ യുദ്ധവിമാനങ്ങളും ട്രാൻസ്പോർട്ട് വിമാനവും ഫ്ലൈപാസ്റ്റ് നടത്തിയിരുന്നു. പരേഡിന്റെ മുഖ്യ ആകർഷണം സ്ത്രീകൾ തന്നെയായിരുന്നു. ഇതിൽ തന്നെ പല സൈനിക വിഭാഗങ്ങളുടെ ചരിത്രപരമായ പരേഡ് കൂടിയായിരുന്നു. അസിസ്റ്റന്റ് കമാൻഡന്റ് റാങ്കിലുള്ള വനിതാ ഓഫീസറും രണ്ട് സബോർഡിനേറ്റ് ഓഫീസർമാരും ചേർന്ന് നൂറ്റി നാൽപ്പത്തിനാല് വനിതാ ബി എസ് എഫ് കോൺസ്റ്റബിൾമാരാണ് പരേഡിൽ പങ്കെടുത്തത്.
പ്രതിരോധ സാങ്കേതികതയിലെ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടുന്നതിനൊപ്പം ഇതിന്റെ ഗവേഷണത്തിലും വികസനത്തിലും സ്ത്രീകൾ നൽകിയ സംഭാവനകൾ കൂടി എടുത്തു കാട്ടുന്നതായിരുന്നു ഡി ആർ ഡി ഒയുടെ ഇത്തവണത്തെ പരേഡ്. പങ്കെടുത്ത വനിതകളിൽ ഇരുപത്തിയേഴ് പേർ പശ്ചിമ ബംഗാളിൽ നിന്നുള്ളവരാണ്. ജമ്മു കാശ്മീരിൽ നിന്നും പഞ്ചാബിൽ നിന്നുമായി പത്ത് പേർ, വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് പന്ത്രണ്ട് പേർ, മറ്റുള്ളവർ തമിഴ്നാട്, കേരളം, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ഉത്തർപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. എഴുപത്തിരണ്ടംഗ ബ്രാസ് ബാൻഡ് സംഘവും പരേഡിൽ മാറ്റുരച്ചു.